മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധം ശക്തം. ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുന്നതിനിടെ പ്രതിപക്ഷം ഗാന്ധി ചിത്രമുയർത്തി പ്രതിഷേധിച്ചു. പാവപ്പെട്ടവന്റെ തൊഴിലവകാശം അട്ടിമറിക്കുന്ന ബിൽ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
आखिरी पॉइंट है कि बिना चर्चा के, बिना इस सदन की सलाह लिए इस तरह से जल्दी जल्दी में विधेयक को पास नहीं होना चाहिए। सर, ये विधेयक वापस लिया जाना चाहिए। इसके बदले में सरकार को एक नया विधेयक पेश करना चाहिए। खत्म करूं। महात्मा गांधी जी मेरे परिवार के नहीं थे, लेकिन मेरे परिवार जैसे ही हैं और इस पूरे देश की यही भावना है सर।
No.
Sir, इस पूरे देश की यही भावना है।
No. माननीय
सर, आखिरी बात।
But this is not just an administrative tweak, sir. It's an assault on the very spirit and philosophical foundation of this crucial program. Mahatma Gandhi's vision of Ram Rajya was never a purely political program. It was a socio-economic blueprint rooted in the empowerment of villages, and his unwavering faith in Gram Swaraj was part of his vision of Ram Rajya.
രാഷ്ട്രപിതാവിനെ വീണ്ടും വധിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് CPM പ്രതികരിച്ചു. തൊഴിൽ ദിനം കൂട്ടുമെന്നത് പഞ്ചസാരയിൽ പുരട്ടിയ വിഷമെന്നാണ് മന്ത്രി MB രാജേഷിന്റെ വിമർശനം.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ പഞ്ചസാരയിൽ പുരട്ടിയൊരു വിഷമാണ് ഈ വ്യവസ്ഥ. ഇപ്പൊ സംസ്ഥാന അവകാശങ്ങൾക്ക് നേരെ നടത്തുന്ന നഗ്നമായിട്ടുള്ള കടന്നാക്രമണത്തിന്റെ, ഒരു മര്യാദയുമില്ലാത്ത കടന്നാക്രമണത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണിത്. കാർഷിക സീസണുകളിൽ പ്രവൃത്തി നടത്തരുത് എന്ന് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ ചിലയിടത്തൊക്കെ 3 സീസൺ വരെയുണ്ട്, 3 വിള വരെയുണ്ട്. ഫലത്തിൽ തൊഴിലുറപ്പ് പദ്ധതി നടത്തരുത് എന്ന് പറയുന്നതിന് തുല്യമാണ് കാർഷിക സീസണിൽ പ്രവൃത്തി നടത്തരുത് എന്ന് പറയുന്നത്.
അതേസമയം ബില്ലിനെ ചൊല്ലി NDAയിലും ഭിന്നതയുണ്ട്. ബില്ലിനെതിരെ എതിർപ്പുമായി TDP രംഗത്തെത്തി. ബഹളത്തെ തുടർന്ന് loksabha 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. PR സുനിലും അർജുൻ കല്യാടും വിവരങ്ങളുമായി. ആദ്യം PR സുനിലേക്ക്. സുനിൽ, ഇന്ന് പാർലമെന്റിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ഗാന്ധി ചിത്രങ്ങളുമായിട്ടാണ് കോൺഗ്രസ് MP മാർ വന്നത്. പ്രധാനമായ പ്രതികരണങ്ങൾ പ്രിയങ്കയിൽ നിന്നും KC വേണുഗോപാലിൽ നിന്നുമൊക്കെ വന്നിരിക്കുന്നു. തരൂരും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു എന്നുള്ളത് ഈ ഘട്ടത്തിൽ കൗതുകരമാണ്. എന്തൊക്കെയായിരുന്നു നേതാക്കളുടെ പ്രതികരണങ്ങൾ? കേന്ദ്ര സർക്കാർ അതിനോടുള്ള പ്രതികരണം എങ്ങനെയാണ്? സമയം കൂടുതൽ നൽകിയതിൽ എതിർപ്പ് രേഖപ്പെടുത്തുകയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. റിജിജു.
സ്മൃതി, തീർച്ചയായും വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയാണ് ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി ഗാന്ധിജിയുടെ ചിത്രങ്ങളുമായി നടുത്തളത്തിലിറങ്ങി സർക്കാരിന്റെ ഈ ബില്ലവതരണത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. അല്പസമയം മുമ്പാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഈ ബില്ല് ഇപ്പോൾ, വിവാദ ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം ഇനി ജി റാം ജി ബിൽ എന്ന പേരിലുള്ള പുതിയ നിയമ ഭേദഗതി ബില്ലാണ് കൃഷിമന്ത്രി ലോക്സഭയിൽ വെച്ചത്. ഇതിന് ന്യായീകരണമായി ഇപ്പോൾ കൃഷിമന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഗ്രാമീണ ശ്രീ ജയ ഹേ രാം എന്ന രാമരാജ്യം എന്നത് ഗാന്ധിജിയുടെ സ്വപ്നമാണ്. ആ രാമരാജ്യം നടപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന ഒരു പ്രസ്താവന കൂടി കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയിരിക്കുകയാണ്. ഏതായാലും ഈ ബില്ലവതരണത്തിന്മേൽ നടന്ന ഹ്രസ്വ ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചിരുന്നു. ശശി തരൂർ, KC Venugopal, NK Premachandran എന്നിവരൊക്കെ തന്നെ ഈ ബില്ലിനെ വളരെ ശക്തമായാണ് എതിർത്തത്. ഭരണഘടനാ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്, ഫെഡറൽ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. 2005 മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്തിനാണോ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്, അന്നത്തെ UPA സർക്കാർ കൊണ്ടുവന്നത്, അതിന്റെ എല്ലാ ഉദ്ദേശ ലക്ഷ്യത്തെയും അടിച്ചമർത്തുന്നതാണ്, തകർക്കുന്നതാണ് ഇപ്പോൾ കൊണ്ടുവരുന്ന ബില്ല് എന്നാണ് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് ഈ ബില്ല് പെട്ടെന്ന് തന്നെ ഒരു ചർച്ചയുമില്ലാതെ പാസ്സാക്കാനുള്ള നീക്കം സർക്കാർ നടത്തരുത്, ബില്ല് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണം എന്നാണ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടത്. പിന്നീട് സംസാരിച്ച സുപ്രിയ സുലേയും ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ബില്ല് കൊണ്ടുവന്നത് പാസ്സാക്കാൻ വേണ്ടി തന്നെയാണ്. പ്രതിപക്ഷം ഇത് പാർലമെന്റിന്റെ സമയം പാഴാക്കി ഈ ഒരു ബില്ല് അവതരണത്തിൽ ഹ്രസ്വ ചർച്ച നടത്തുന്നതിന് പകരം നീണ്ട ചർച്ച നടത്തുന്നതിനെ ശക്തമായി എതിർത്തുകൊണ്ടാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു സംസാരിച്ചത്.
ശരി ശരി,
ഏതായാലും ബില്ല് അവതരണം
ഏതായാലും ബഹളത്തെ തുടർന്ന് 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണല്ലോ സുനിൽ. അർജുൻ കല്യാണിലേക്കും. അർജുൻ, കേരളം അതിശക്തമായി പ്രതികരിക്കുകയാണ്. ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം വരികയാണ്. മന്ത്രി MP Rajesh എന്താണ് പറഞ്ഞിരിക്കുന്നത് അർജുൻ കല്യാൺ?
സ്മൃതി, തീർച്ചയായിട്ടും കേരളം ഉൾപ്പെടെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇത് ഈ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുകയാണ്. മന്ത്രി രാജേഷ് പറയുന്നത് ഇത് സാധാരണപ്പെട്ട തൊഴിലാളികളുടെ ഉപജീവനത്തിന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് മോദി സർക്കാർ നടത്തിയത് എന്നുള്ള അതിരൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി 5 കാരണങ്ങളാണ് പ്രധാനമായും ഈ ബില്ലിനെ എതിർക്കാൻ സംസ്ഥാനം ചൂണ്ടിക്കാണിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി ഒന്ന് സാമ്പത്തികപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഇപ്പോൾ നിലവിലുള്ളത് 90-10 എന്ന അനുപാതത്തിലാണ് ഇതിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്നത്. അതിപ്പോൾ 60-40 എന്ന അനുപാതത്തിലേക്ക് മാറുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് മേൽ കടുത്ത സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതാണ് ഈ ബില്ലിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതിന് രണ്ടാമത്തെ കാരണമായി പറയുന്നത് തൊഴിൽപരമായ കാരണമാണ്. നിലവിലിപ്പോൾ ഈ പറയുന്ന വ്യവസ്ഥ പ്രകാരമാണെങ്കിൽ ഈ സീസൺ സമയത്ത്, കാർഷിക സീസണുകളുടെ സമയത്ത് 60 ദിവസത്തെ തൊഴിൽ വേണമെങ്കിൽ മരവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യവസ്ഥ ഇതിനകത്തുണ്ട്. ഇന്ത്യയിൽ ആകെ പരിശോധിക്കുകയാണെങ്കിൽ 3 സീസണുകളായി പോലും കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് പോകുമെന്നുള്ള കാര്യം കൂടി സംസ്ഥാനം ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന് ഭരണപരമായ കാര്യമാണ്. അതിലിപ്പോൾ ഗ്രാമസഭകൾക്കും ഗ്രാമപഞ്ചായത്തുകൾക്കും ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അധികാരവും അവകാശവും ഒക്കെ നൽകുന്നുണ്ട്.
ശരി,
എന്നാൽ ഈ പുതിയ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്.
അധിക ബാധ്യത സംസ്ഥാനങ്ങൾക്ക് എന്നുള്ളതാണ് ഫലത്തിൽ പദ്ധതി നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടിയാണ് കേരളം പ്രതികരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ
പി ആർ സുനിലും അർജുൻ കല്യാടുമാണ് വിവരങ്ങൾ നൽകിയത്.